ഈ സ്ത്രീക്ക് ആരാണ് അവകാശം കൊടുത്തത് വേറൊരു കുട്ടിയെ പോയി ഫീഡ് ചെയ്യാനായിട്ട്? ആ കുട്ടിയുടെ പേരൻസ് അവകാശപ്പെട്ടോ? അല്ലെങ്കിൽ ഇവളെന്തിനാണ് ഓടിക്കതച്ച് അങ്ങോട്ട് പോകുന്നത്? ഇവക്ക് രണ്ട് കുട്ടികളുമായിട്ട് ഇവള് മര്യാദയ്ക്ക് അവളുടെ വീട്ടിലിരിക്കുക. അല്ലെങ്കിൽ ആദ്യം പോയി ഹെൽത്ത് കെയറിൽ പോയി സ്ക്രീൻ ചെയ്യുക, അവൾക്കൊരു ഡിസീസ്.
നമസ്കാരം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇന്നലെ സോഷ്യൽ മീഡിയയിൽ, ഇന്നലെ മിനിയാന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെ എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചിട്ടുള്ള സംഭവമാണ്, ഭയങ്കരമായിട്ട് മനസ്സിൽ തട്ടിയൊരു സംഗതിയാണ്. ഒരു അമ്മ Wayanad ടിൽ മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് അമ്മമാർ നഷ്ടപ്പെടുക, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ മുലയൂട്ടാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ഒരാളൊരു പോസ്റ്റ് ഇട്ടില്ലേ, എൻ്റെ ഭാര്യ മുലയൂട്ടാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടു. നമുക്കത് പറയുമ്പോൾ തന്നെ എത്രത്തോളം മാതൃവാത്സല്യം കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലേക്ക് നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഇതല്ലേ വരിക. പക്ഷേ അപ്പോഴും ചില എരടം കെട്ട തെണ്ടി നായിൻ്റെ മക്കളുണ്ട്, അങ്ങനെ തന്നെ പറയാതെ വയ്യ. കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ജോർജ് എന്നൊരു ചങ്ങായി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഇതിന് അടിയും കാര്യങ്ങളൊക്കെ കിട്ടി. ബാക്കിയായിട്ട് ബാക്കി മൂന്നാലഞ്ച് കമൻ്റ് ഇട്ട ആൾക്കാരുണ്ട്, അവരും കൂടി നാട്ടുകാർ തിരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും അധികം വൈകാതെ ഇതിനുള്ള പ്രൈസ് കിട്ടട്ടെ എന്ന് ഞാനും ആശ ഞാനും പ്രാർത്ഥിക്കുന്നു. കാരണം വെച്ചാൽ ഈ രീതിയിലുള്ള വർത്തമാനങ്ങൾ ആരും സോഷ്യൽ മീഡിയയിൽ പറയാൻ നിൽക്കരുത്. ഇതുപോലുള്ള കാര്യങ്ങളോ കമൻസോ സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ അടിച്ച് പല്ല് കൊഴിക്കും, അതും അതിലപ്പുറം കിട്ടും, അടിച്ച് പഞ്ഞിയാക്കും എന്നുള്ളത് അവർ മനസ്സിലാക്കണം. ഇത് കഴിഞ്ഞതിന് ശേഷം ഇവനെ ഏതൊരാൾ വീണ്ടും ഫോൺ ചെയ്തു. ആ ഫോൺ ചെയ്തിട്ടുള്ള ചെറിയൊരു ഒരു ക്ലിപ്പ് ഉണ്ട് കേട്ടോ. ആ ക്ലിപ്പ് നിങ്ങൾ കണ്ടവരെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
ആ, ജോർജ് ചേട്ടാ കേൾക്കുന്നുണ്ടോ?
ആ പറ സാർ.
ആ, എന്റെ വിളിക്കുന്ന പേര് എന്റെ പേര് ഷെല്ലി എന്നാണേ.
ആ
ആ, അപ്പം ഇതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുതരണം?
സാറേ, എനിക്ക് അബദ്ധം പറ്റി എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ് സാർ, ക്ഷമിക്കും സാറൊന്ന്.
അല്ല, നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരണ്ടേ?
സാറേ, എനിക്ക് അറിയാതെ പറ്റിപ്പോയ അബദ്ധമാണ്, ക്ഷമിക്കും. ഞാൻ അത് പറഞ്ഞു, എനിക്ക് ഇനി പടി കിട്ടി, ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, ഇല്ലെങ്കിൽ പോയി ആ സഖാവിനെ കണ്ടിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ വണ്ടി ഇരിക്കുവാണ്. ഇപ്പൊ വണ്ടി വിളിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അല്ല, ഇപ്പം ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരിതം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ടു തരും. ഹലോ.
ക്ഷമിക്കും. ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എന്ത് വേണം ക്ഷമ വേണമെങ്കിൽ ഞാൻ എങ്ങനെ ലൈവിൽ വന്നിട്ട് എന്ത് വേണമെങ്കിലും പറയാം. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, എനിക്ക് ഞാൻ അങ്ങനെ അങ്ങനെ ഉദ്ദേശിച്ച ഒരാളല്ല. ഞാൻ അങ്ങനെ എന്നും എനിക്ക് എന്റെ സമയദോഷം കൊണ്ട് പറ്റിയൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ഞാൻ ഇന്ന ആളെ പോസ്റ്റാണെന്ന് പോലും ഞാൻ കണ്ടില്ല. എനിക്ക് ഇന്നാണ് മനസ്സിലായത് ഇന്ന ആളാണ്.
എന്തായാലും ഇയാൾ മാക്സിമം മാപ്പ് പറച്ചിലും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇത് നിൽക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഈ Wayanad ഇന് വേണ്ടി എല്ലാ മലയാളികളും ഒറ്റക്കെട്ടായി നിന്ന് ഈ രീതിയിൽ സംസാരിക്കുന്ന സിറ്റുവേഷനിൽ ഇത് ഈ ചായത്തെ ഒരു ഒരു ഇങ്ങനെ ഒരു ചിന്താഗതി മനുഷ്യന് മനസ്സിൽ പോകുമല്ലോ. ഇനി ഇങ്ങനെയൊക്കെ ചിന്താഗതി പോകുന്നവൻ്റെ വീട്ടിലത്തെ സ്ത്രീകളുടെ സിറ്റുവേഷനാണ് ഞാൻ ചിന്തിക്കുന്നത്. അവനായിട്ട് ഇടപഴകുന്ന ആൾക്കാർ ആ സ്ത്രീകളുടെ സിറ്റുവേഷനാണ്. അപ്പോൾ അവരുണ്ടായിരിക്കുമല്ലോ ഇതുപോലെ പോലെ മുലയൂട്ടുന്ന അമ്മമാരും ഇതുപോലെ അല്ലേ, ഇങ്ങനത്തെ ഉണ്ടായിരിക്കുന്ന സമയത്ത് ഇവനെങ്ങനെയാണ് അവരെ കാണുക? ഇതുപോലെയാണ് കാണുക.
എന്തായാലും ഓക്കെ, ഇത് ഞാൻ പറയാനുള്ള റീസൺ എന്താ വെച്ചാൽ, ഇന്നലെ ഞാൻ മറുന്ന ഇന്നലെയാണ് മറുനാടൻ്റെ ഒരു ചാനലിൽ ഒരു നേഴ്സ്, യു എസ് ഒരു നേഴ്സ് സംസാരിക്കുന്ന സിറ്റുവേഷൻ കണ്ടു. അപ്പോൾ ഈ ഈ ബ്രസ്റ്റ് ഫീഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ, അതായത് അവർ പറയുന്ന അവരുടെ ഒരു വേർഷനാണ് കേട്ടോ. ഞാൻ ആ വേർഷൻ ഇവിടെ പ്ലേ ചെയ്യാം. പക്ഷേ പക്ഷേ ബേസിക്കലി അവർ പറയുന്നത് വെച്ചാൽ, ഇപ്പോൾ ഇങ്ങനെ മുലയൂട്ടാൻ തീരുമാനിക്കുന്നതിന് പകരം ഫോർമുല മിൽക്കിലേക്ക് പോയിക്കൂടെ, അതായത് കലക്കി കൊടുക്കുന്ന ലാക്ടോജൻ പോലുള്ളതിലേക്ക് പോയിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു ഒരു ഒരു കാര്യം പറയുന്നുണ്ട്. ചില കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് നമുക്കും തോന്നിപ്പോയി ശരിയായിരിക്കാം ഒരു പക്ഷേ. പക്ഷേ ഇത് പിന്നെ അവർ ആ സംസാരത്തിലിടയ്ക്ക് ഈ മുലയൂട്ടാൻ തയ്യാറായിട്ടുള്ള സ്ത്രീയെ ഒരുപാട് മോശമായിട്ട് വിമർശിക്കുന്നത് കണ്ടു. അതിൽ നമ്മൾ ഒരിക്കലും യോജിപ്പില്ല. കാരണം എന്താ വെച്ചാൽ അതൊരിക്കലും അവർ പറയാൻ പാടില്ലായിരുന്നു. ഒരു യു എസിലൊരു നേഴ്സാണ്, അവരുടെ വോയിസ് പുറത്ത് വിട്ട് മറുനാടനാണ്. മറുനാടൻ കണ്ടവർക്ക് നിങ്ങൾക്ക് ഈ ഒരു പോർഷൻ സ്കിപ്പ് ചെയ്യുക, കാരണം നിങ്ങൾ ഈ ഒരു വോയിസ് കേട്ടിട്ടുണ്ടായിരിക്കും. അല്ലാത്തവർക്കായിട്ട് ജസ്റ്റ് ഞാൻ വോയിസ് ഒന്ന് പ്ലേ ചെയ്യാം.
ഞാനൊരു നേഴ്സ് മാനേജറാണ്. ഞാൻ ജോലി ചെയ്യുന്നത് labour and delivery, paediatric, neonatal, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും I C യുയിലൊക്കെയാണ്. അതായത് നിയോനേറ്റൽ I C U, അങ്ങനെ ആ ഏരിയ മുഴുവനും കവർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഈ സ്ത്രീ പറയുന്നതനുസരിച്ച് ഇപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്ത്രീയെ ആരെങ്കിലും പ്രീ സ്ക്രീൻ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഈ സ്ത്രീക്ക് എന്തൊക്കെ അസുഖങ്ങളുണ്ടെന്ന് നമുക്കാർക്കും അറിയില്ല. ഒരു വ്യക്തിയും അങ്ങനെയുള്ള ഒരു കാര്യവും ചെയ്യാൻ മുന്നോട്ടിറങ്ങരുത്. വല്ല ഡെസേർട്ടിലോ അല്ലെങ്കിൽ ഈ പ്രളയം ഉണ്ടായി അന്നേരം ആ സെയിം ടൈമിലൊന്നും എത്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലോ അങ്ങനെ അല്ലെങ്കിൽ വല്ല കാട്ടിലോ ഒക്കെ ആണെങ്കിൽ ഗതികേട് കൊണ്ട് ഒരു പക്ഷേ അങ്ങനെയൊന്നും ചെയ്തെന്ന് വരാം. പക്ഷേ എങ്കിലും അതും ചെയ്യാതിരിക്കുക. കാരണം അല്പം വെള്ളം, തിളപ്പിച്ച വെള്ളമുണ്ട്, ഇത്തിരി ഷുഗറും ഉണ്ടെങ്കിൽ ഫോർ ടൈം ബീയിങ് കുറച്ചു നേരത്തേക്ക് ആ കുഞ്ഞിന്റെ വിശപ്പടക്കാൻ പറ്റും. ആ പിന്നെ നാട്ടിലെ ഇത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയിൽ ഇതുപോലെയുള്ള ഒരു വൃത്തികേടൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാമോശം. കാരണം ഒരു കഴിഞ്ഞ ദിവസം ഒരു രണ്ടു മാസം ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു, ന്യൂസ് എയ്റ്റീൻ ചാനലിൽ തന്നെ ഒരു ന്യൂസ് വന്നിരുന്നു. ഒരു വിദ്യാഭ്യാസവും വിവരവും ഇല്ലാത്ത ഒരു നേഴ്സ്, അവളും ബ്രസ്റ്റ് ഒരു അന്യസംസ്ഥാനക്കാരി ഒരു സ്ത്രീ മരിച്ചു കഴിഞ്ഞപ്പം ഹോസ്പിറ്റലിൽ വെച്ച്, അത് അതാണ് ഏറ്റവും സങ്കടകരം, ഹോസ്പിറ്റൽ ലേബർ ആൻഡ് ഡെലിവറിയിൽ ഫോർമുല ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തെ എന്താ ചെയ്യുക? മിസസ് വീണ ജോർജിന് ഭയങ്കര ഷെയിമായി പോകും. അതായത് ഇൻഫന്റ് ഫോർമുല എന്ന സാധനം ഹോസ്പിറ്റലിലെ എല്ലാ ലേബർ ആൻഡ് ഡെലിവറിയിലും എല്ലാ പോസ്റ്റ്മോർട്ടം ഡിപ്പാർട്ട്മെന്റ്സിലും വെക്കേണ്ട ഒരു സാധനമാണ്. കാരണം ഒരു പക്ഷേ അമ്മയ്ക്ക് അന്നേരം ഫീഡ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കുഞ്ഞിന്റെ ഷുഗർ താഴെ പോയി, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താ? ഫോർമുല കൊടുക്കുകയാണ് ചെയ്യുന്നത് ആ കുട്ടിക്ക്. അങ്ങനെ കൊടുക്കണം. കാരണം അത് ഒരു ഒരു സാമാന്യമായ ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഇന്നത്തെ സാഹചര്യത്തിൽ അവർക്ക് അവിടെ ഒരു ദുരന്തം ഉണ്ടായി, സമ്മതിച്ചു. ആ കുട്ടികൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ആ കുട്ടികളെ അമ്മയും തെറ്റ് ചെയ്തിട്ടില്ല. കാരണം ഒരുപക്ഷെ അമ്മ മരിച്ചുപോയി കാണും, അല്ലെങ്കിൽ അമ്മയെ നഷ്ടപ്പെട്ട് കാണും, അല്ലെങ്കിൽ അമ്മ വേറെ പലയിടത്തുമായിരിക്കും, എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളായിരിക്കും. അത് നമുക്ക് അണ്ടർസ്റ്റാൻഡബിൾ ആണ്. ആ സാഹചര്യത്തിൽ നല്ലൊരു ഫാർമസിയിൽ നിന്ന്, ഏതെങ്കിലും എറണാകുളത്തൊക്കെ എന്തുമാത്രം ഫാർമസി ഉണ്ട്, അവരോടൊന്ന് ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫോർമുലാസ് സാധാരണഗതിയിൽ ആ കമ്പനിക്കാർ ഇഷ്ടംപോലെ ഡൊണേറ്റ് ചെയ്യും. അങ്ങനെ അവര് നമ്മൾ ആരും ഒരു പൈസയും കൊടുക്കണ്ട, അവർ ഡൊണേറ്റ് ചെയ്യും. കാരണം അതൊരു സ്കീമാണ്. ഇവിടെ അമേരിക്കയിൽ ഞങ്ങളുടെ ലേബർ ആൻഡ് ഡെലിവറിയിലും പോസ്റ്റ്മോർട്ടത്തിലും ഫ്രീ ആയിട്ടാണ് ഫോർമുലാസ് കൊടുക്കുന്നത്. അത്യാവശ്യമുള്ള കുട്ടികൾക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ, അല്ലാത്തവരെല്ലാം ഇപ്പൊ ബ്രസ്റ്റ് ഫീഡിംഗ് ആണ്. ഈ സ്ത്രീക്ക് ആരാണ് അവകാശം കൊടുത്തത് വേറൊരു കുട്ടിയെ പോയി ഫീഡ് ചെയ്യാനായിട്ട്? ആ കുട്ടിയുടെ പേരൻസ് അവകാശപ്പെട്ടോ? അല്ലെങ്കിൽ ഇവളെന്തിനാണ് ഓടിക്കതച്ച് അങ്ങോട്ട് പോകുന്നത്? ഇവക്ക് രണ്ട് കുട്ടികളുമായിട്ട് ഇവള് മര്യാദയ്ക്ക് അവളുടെ വീട്ടിലിരിക്കുക. അല്ലെങ്കിൽ ആദ്യം പോയി ഹെൽത്ത് കെയറിൽ പോയി സ്ക്രീൻ ചെയ്യുക, അവൾക്കൊരു ഡിസീസും ഇല്ലെന്ന്. പക്ഷേ എല്ലാ ഡിസീസും രണ്ടും മൂന്നും നാലും വർഷം കഴിയുമ്പോഴായിരിക്കും ചിലപ്പം പുറത്താകുക. എച്ച് ഐ വി ഒക്കെ ആണെങ്കിൽ എത്രയോ നാളുകൾക്ക് ശേഷം അതൊന്ന് ഇത് പുറത്തേക്കാകുക. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇന്ന് ഇത്രയും കാലം മാറി എല്ലാവിധ രോഗങ്ങളുടെയും നടുക്ക് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇവക്ക് നേരത്തെ കോവിഡ് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവളുടെ ബോഡിയിൽ ഇപ്പോഴും കോവിഡ് ഉണ്ടോ, എന്തെങ്കിലും അറിയാവോ? ഒന്നുമില്ലാതെ എന്തിനാ ഇങ്ങനെയൊരു സാഹസം ചെയ്യുന്നത്? നമുക്ക് ഇഷ്ടം പോലെ ഫോർമുല കിട്ടും. ഫോർമുലാസ് എനിക്ക് അറിയില്ല അവിടെ എന്തൊക്കെ ഫോർമുലാസാ ഉള്ളതെന്ന്. ഇവിടെ എൻഫാമിൽ, സിമിലാക്ക്, അങ്ങനെ കുറെ ഫോർമുലാസ് ഉണ്ട്. അവിടെ ലാക്ടോജൻ എന്നൊക്കെ പറഞ്ഞ് നേരത്തെ ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് അറിയാൻ പറ്റും. പിന്നെ എല്ലാ ഹോസ്പിറ്റൽസിനും ലേബർ ആൻഡ് ഡെലിവറിയിലും പോസ്റ്റ്പാർട്ടത്തിലും നിയോനേറ്റൽ ഏരിയാസിലും ഫോർമുലാസ് വെക്കണം, വെച്ചേ മതിയാകൂ. അതാണ് ഒരു ഡീസന്റ് ട്രീറ്റ്മെന്റ്. നമ്മൾ ഇന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്. അഡ്വാൻസ്ഡ് ആകുക. ഭയങ്കര നാണക്കേട്, നാണക്കേട്, നാണക്കേട്. എനിക്ക് ഭയങ്കര ഷെയിം തോന്നുന്നു. ഞാനും ആ നാട്ടിൽ നേഴ്സിംഗ് പഠിച്ചു വന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഈ സ്ത്രീകൾ ഒരു പക്ഷെ പ്രോപ്പർ പഠിച്ചപ്പോ ഒന്നേ നേഴ്സിംഗ് പഠിച്ചപ്പോൾ നന്നായിട്ട് പഠിച്ചിട്ടില്ല, അതല്ലെങ്കിൽ ഒന്നും വായിച്ചിട്ടില്ല, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഇന്റൻഷൻസ് കാണും. അതൊന്നും ഫുൾഫിൽ ചെയ്യേണ്ടത് നമ്മുടെ ജോലിയല്ല, ആ കുഞ്ഞുങ്ങളുടെ ജോലിയല്ല. അവളെ അവിടെ നിന്ന് ഓടിക്കണം നിങ്ങൾ, അതാണ് വേണ്ടത്. എന്ത് കെയർ ഓഫിലാണ് അവളുടെ കുട്ടിക്ക് പാല് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇവൾക്ക് എത്ര പിള്ളേർക്ക് പാല് കൊടുക്കാൻ പറ്റും? ഭയങ്കര നാണക്കേട്. Shame, shameful. Thank you.
Yes, അപ്പോൾ ഇവരെന്താ വെച്ചാൽ ഇവർ വളരെ രൂക്ഷമായിട്ടാണ് ആ ലേഡീനെ പറഞ്ഞിരിക്കുന്നത്. ദാറ്റ് അത് നമ്മൾ എന്നോട് ഒരിക്കലും യോജിക്കുന്നില്ല. കാരണം വെച്ചാൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ചിന്തിക്കുമ്പം ഒരു മാനസികാവസ്ഥ നമുക്ക് നമുക്കൊരു മാനസികാവസ്ഥ നമ്മളൊരു കുട്ടി ഒരു അമ്മ എന്നുള്ള കണ്ടീഷനിൽ അവർക്ക് അമ്മമാർക്കാണ് ഏറ്റവും കൂടുതൽ മനസ്സിലാവുക. കാരണം ഒരു അമ്മയായിട്ടൊരു കുട്ടി, ഇപ്പം ഞാൻ അച്ഛനായിട്ട് അച്ഛനാണ്, എനിക്ക് ഒരു പിന്നെ ആറ് വയസ്സുള്ള മോളുണ്ട്. അപ്പോൾ അതുപോലെ ഒരു മോൾക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഒന്നും കൂടി ഭയങ്കരമായിട്ട് നമ്മളെ മനസ്സിലേക്ക് കയറി കയറും. നമ്മൾ ഭയങ്കരമായിട്ട് നമ്മളെ മനസ്സിനെ ആകെ പിടിച്ച് കുലുക്കും.
ശരിക്കും അത്രയും സ്വാധീനിക്കും. അതേപോലെ തന്നെയാണ് അതുപോലെ പ്രായമുള്ള കുട്ടികൾക്ക് മുല കൊടുക്കുന്ന അമ്മമാരുടെ സിറ്റുവേഷൻ അതാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ചിന്തിച്ചിട്ടാണ് ആ ഈ അമ്മ ആ സംസാരിച്ചിട്ടുള്ളത്. That's what I feel. അല്ലാണ്ട് ഇതൊരു ഇതിലൂടെ ഒരു മുതലെടുപ്പോ ഇതിലൂടെ ഒരു പബ്ലിസിറ്റി എന്ത് കിട്ടാനാണ്? എന്താ ഈ എന്താ ഈ പബ്ലിസിറ്റി കൊണ്ട് എന്താ കിട്ടുക? അപ്പം അവിടെ കിടക്കുന്ന അവർ പിന്നെ അപ്പം അങ്ങനെ കുറേ കുറേ കമൻറ്റുകൾ ഞാൻ കണ്ടു കേട്ടോ. കമൻറ്റുകൾക്ക് ഞാൻ അതിൽ റിപ്ലൈ കൊടുക്കുന്നില്ല, ഞാൻ അത്ര ഞാൻ അത്ര അതിനുദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷെ കമൻറ്റുകളിലൊക്കെ പറയുന്ന വെച്ചാൽ ഇവർ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്താണെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്ത് പബ്ലിസിറ്റി കിട്ടാനുള്ളത്? എവിടെയെങ്കിലും കിടക്കുന്ന അവർ അവരെ പറ്റി അവരുടെ പേരും കാര്യങ്ങളും ഞാൻ അറിഞ്ഞിട്ട് എനിക്കെന്ത് പബ്ലിസിറ്റി കിട്ടാനാണ്? എനിക്ക് അവരോട് നേരിട്ട് അറിയില്ല, കുറച്ച് കഴിഞ്ഞാൽ മറക്കുകയും ചെയ്യും. അവരിങ്ങനെ പ്രശ്നം സംഗതി പറഞ്ഞു, അവരായിട്ട് കുറച്ച് അറിയുന്ന ആൾക്കാർ തയ്യാ ഈ അവരിങ്ങനെ തയ്യാറായി എന്നുള്ളത് പറയുന്നല്ലാതെ അത് അവനാൻ്റെ ആൾക്കാരാണെങ്കിൽ അത് നല്ല രീതിയിൽ പറഞ്ഞു നടക്കും കൂടി ഉണ്ടാവില്ല. കാരണം അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ എന്താ അതിൻ്റെ ആവശ്യമൊന്നും അറിയില്ല. എന്ത് എന്ത് പബ്ലിസിറ്റി കിട്ടാനാണ് അവർക്ക്? വാട്ടെവർ. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുള്ള അസുഖവും സംഭവവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു ദുരിതം വന്നില്ലേ അല്ലേ? ഇതിപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ഈ ഒരു നേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള അവരെന്താ വെച്ചാൽ ഹെഡ് നേഴ്സ് എന്താണ് യു എസിലാണ്. അപ്പോൾ അവർ അവർ അവിടെ ജീവിക്കുന്ന ആ ഒരു കൾച്ചറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കാം ചിന്തിക്കുന്നത്. പക്ഷെ അതല്ല സിസ്റ്റർ നാട് എന്ന് പറഞ്ഞാൽ. നമ്മുടെ നാട്ടിലെ സിറ്റുവേഷൻ അതല്ല. ഇപ്പോൾ പതിനഞ്ച് വർഷം ഞാൻ ഗൾഫിൽ നിന്നാണ്. അപ്പോൾ അവിടെയുള്ള ഈ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസൊക്കെ വളരെ ഡെഡിക്കേറ്റഡ് ആണ്, എല്ലാ സംഭവമൊക്കെയാണ്. ഹെൽത്ത് കെയർ എന്നല്ല എല്ലാ ഇൻഡസ്ട്രിയിലും ബാക്കി എല്ലാവരും ഇപ്പോൾ നമ്മളാണെങ്കിലും ഒക്കെ അവിടെ ഒക്കെയാണ്. പക്ഷേ നമുക്ക് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സാഹചര്യങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചെറിയൊരു സം കണക്ഷൻസ് ഉണ്ട്, കുറേ മെൻ്റൽ ഫീലിങ്സ് ഉണ്ട്, കുറേ എന്താ പറയുക സഹാനുഭൂതി, എന്താ പറയുക നമ്മൾ നമുക്ക് മാന നമുക്ക് നമുക്ക് കുറേ മാനസികമായിട്ടുള്ള ചില അറ്റാച്ച്മെൻറ്റ്സ് ഉണ്ട് അല്ലേ? അത് പിന്നെ ഒന്നിൻ്റെയും മേലെ വരില്ല. ഈ പറഞ്ഞിട്ടുള്ള ഫോർമുല മിൽക്കിൻ്റെയോ സിമിലാക്ക് പോലത്തെ നാന് പോലെ സിറിലാക്ക് പോലുള്ള കാര്യങ്ങളിലൊന്നും അത് വരില്ല. അപ്പോൾ ആ ഒരു മാതൃത്വത്തിൻ്റെ ബേസിലായിരിക്കും അവർ പറഞ്ഞിട്ടുള്ളത്, ആണ് അവർ പറഞ്ഞിട്ടുള്ളത്. That's what I ഞാൻ അതാണ് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത്, അതാണ് സത്യം എന്നെനിക്ക് തോന്നുന്നു, ഞാനത് പറയുന്നു. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടോ ഇവർ പറഞ്ഞ ഈ കാര്യത്തോട് കുറച്ചൊക്കെ നമ്മൾ യോജിക്കുന്ന ഒരു പക്ഷേ ചിലപ്പോൾ ഉണ്ടായിരിക്കാം, അങ്ങനത്തെ അസുഖങ്ങളൊക്കെ പോസിബിലിറ്റി ഉണ്ടായിരിക്കാം. പക്ഷേ ഇതിലേറെ വലിയൊരു ദുരന്തം അനുഭവിച്ച് അതിജീവിച്ച് വന്ന ആൾക്കാരാണ് അവർ അല്ലേ? ആ കുഞ്ഞുങ്ങൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ that's a very brave move. Very brave അല്ല, ഭയങ്കര ഒരു സംഭവമായി അവർ പറഞ്ഞിട്ടുള്ളത്. ഇതുവരെ ഞാൻ അങ്ങനെയൊന്നും എവിടെയും കേട്ടിട്ടില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കേസ് വന്നു ഈ കുട്ടികളൊക്കെ അല്ലേ, നിങ്ങൾ ആ കുട്ടികളൊക്കെ കൊണ്ടുവരുന്നൊക്കെ കണ്ടില്ലേ, ആ സൈന്യം കൊണ്ടുവരുന്നൊക്കെ കുട്ടികളെ ദത്തെടുക്കാൻ ആഗ്രഹമുണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നല്ല കാര്യമാണ്, നല്ലൊരു സംഭവമാണ്. കാരണം ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഓ എനിക്കത് പറയാൻ പോലും പറ്റുന്നില്ല. ഒരു കുടുംബം കംപ്ലീറ്റ് ഞങ്ങൾ വീട്ടിൽ കിടക്കുന്ന സമയത്ത് രാത്രി കിടക്കുമ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു വന്നില്ല, രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ സന്തോഷമായിട്ട് കിടന്ന എത്ര കുടുംബങ്ങളുണ്ടായിരിക്കുന്നത്. സീരിയസ്ലി ഞങ്ങൾ പറഞ്ഞു പോയി കഴിഞ്ഞിട്ട്. കാരണം വെച്ചാൽ നമുക്ക് ഞാനും എൻ്റെ മക്കളെയും വൈഫും ഇങ്ങനെ ഞങ്ങളിങ്ങനെ പിടിച്ച് കിടക്കുന്ന സമയത്ത് ഞാനും ചിന്തി ഇങ്ങനെയൊക്കെ കിടന്നായിരിക്കില്ലേ ഓരോ അച്ഛനും ഓരോ അമ്മയും ഓരോ മക്കളും. മക്കൾക്ക് പിന്നെ ഒന്നും അറിയണ്ടാവില്ല. ആ ഉറക്കത്തിൽ അവരെല്ലാം ഇല്ലാണ്ടായിട്ട് കംപ്ലീറ്റ് ആയിട്ട് പോകുന്ന സിറ്റുവേഷൻ കണ്ടു. പിന്നെ അവരൊന്നും ഇല്ല അല്ലേ. പിന്നെ അങ്ങനെ ഒരാളെക്കുറിച്ച് ഇപ്പോൾ അച്ഛനും അച്ഛൻ കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ അച്ഛനമ്മ എന്തെങ്കിലും ചെയ്ത് നേരെ തിരിച്ച് അച്ഛനമ്മയ്ക്ക് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ മക്കൾ പറഞ്ഞിരിക്കും ഈ ഈ കുടുംബം കംപ്ലീറ്റ് പോയി കഴിഞ്ഞാൽ അവർ ഈ ഭൂമിയിൽ എക്സിസ്റ്റ് ചെയ്തു എന്നുള്ള ഒരു ആ ഒരു സംഭവമേ ഇല്ലാണ്ടായി പോകുന്ന സിറ്റുവേഷൻ. ഭയങ്കര വിഷമം തോന്നിപ്പോയി കാരണം സീരിയസ്ലി.
എന്താ പറയുക, അവരൊക്കെ സംസാരിക്കുന്ന സമയത്ത് ദൈവം ചിലപ്പോൾ ആ സമയത്ത് അവർക്കൊരു ഒരു ശക്തി കൊടുക്കുന്നതുകൊണ്ടായിരിക്കും അവരൊക്കെ പറയണ ഇങ്ങനെ, വാട്ടെവർ. അപ്പോൾ ഇതാണ് സംഭവം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഞാൻ ഒരിക്കലും ഞാൻ ഇവർ പറയണതിന് സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ചില കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും പറയേണ്ട സാഹചര്യമല്ല അതെന്ന് എനിക്ക് തോന്നുന്നു. സാഹചര്യം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അങ്ങനെ ആ ഒരു രീതിയിൽ ചിന്തിക്കേണ്ട സാഹചര്യമല്ല. അല്ലെങ്കിൽ ഫോർമുല മിൽക്ക് കൊടുത്തൂടെ അത് കൊടുത്തൂടെ എന്ന് ചിന്തിക്കണ്ടേ, പറയണ്ടേ, അത് ആ രീതിയിൽ ആക്ട് ചെയ്യേണ്ട ഒരു സാഹചര്യമല്ല എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അത് മാത്രമേ ഈ കാര്യത്തിൽ പറയുന്നുള്ളൂ. ഈ ഒരു ന്യൂസ് ഉണ്ടായതുകൊണ്ട്, സംഗതി ഉണ്ടായതുകൊണ്ട് നമ്മൾ ഈ ഒരു ഇതിലൂടെ ഞാൻ ഈ ടോപ്പിക്ക് ജസ്റ്റ് നിങ്ങളിലേക്ക് പ്രസൻറ്റ് ചെയ്ത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.